ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് വാഴക്കുടപ്പ്. പല സ്ഥലത്തും പല പേരിലാട്ടോ അത് അറിയപ്പെടുന്നത്. വാഴച്ചുണ്ട്, കൊപ്ര, അങ്ങനെ പല പേരിലറിയാം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ തോരൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പയർ, ഒരു കപ്പ് പയർ എടുത്തിട്ടുണ്ട്. പിന്നെ മുറി തേങ്ങ, കറിവേപ്പില, ഒരു അര സവാള, പിന്നെ 4 പച്ചമുളക്, ചെറുള്ളി, വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഉപ്പ്, ഇത് തോരൻ ഉണ്ടാക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, ഉഴുന്നും പരിപ്പ്, കടുക്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അതെല്ലാം നമുക്ക് കളയാം കേട്ടോ. ഇതിൻ്റെ കളറ് വെള്ള കളറാവണ വരെ നമുക്ക് കളയാം, അല്ലെങ്കിൽ ഇത് കയ്പുണ്ടാവും. അപ്പോൾ വാഴക്കൂമ്പിൻ്റെ ഇതളൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ട് നമുക്ക് കട്ടിംബോർഡിൽ വെച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തടവണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴക്കൂമ്പിലെ കറ നമ്മുടെ കയ്യിലാവും ചെയ്യും, പിന്നെ അതിലത്തെ കറ ചൊവ പോകാനും വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണേ. അപ്പം ഞാൻ കൂമ്പ് കയ്യിൽ വെച്ചിട്ട് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുക ചെയ്ത്, അതുകൊണ്ട് അത്രയും ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടിയത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏത് എളുപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് തോരനിലേക്ക് ആവശ്യമായ പയർ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വെക്കാം. അതിലേക്ക് ഞാൻ ഓരോ സ്പൂണ് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടാണ് വേവിക്കണത് കേട്ടോ.
പണ്ടത്തെ പാട്ടിൻ്റെ വരികളിൽ ചുണ്ടത്തെ തേൻതുള്ളിയായി, പണ്ടത്തെ പാട്ടിൻ്റെ വരികളിൽ ചുണ്ടത്തെ തേൻതുള്ളിയായി, കൽക്കണ്ട കുന്നിൻ്റെ മുകളിലെ കാക്കാത്തി മേയുന്ന തണലിൽ ലാ ലാ ലാ.
പയർ വേകുമ്പോഴേക്കും നമുക്ക് തോരനിലേക്കുള്ള അരപ്പൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, പാകത്തിനൊക്കെ പയർ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും ഉഴുന്നും പരിപ്പും ഇട്ട് നമുക്ക് പൊട്ടിക്കാം കേട്ടോ.
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം, മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലകമന്ദാരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ.
അപ്പോൾ കടുക് ഉലുവയും പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞ് വെച്ച വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പയറ് വേവിക്കുമ്പോൾ തന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇടുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ വാഴക്കൂമ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ച പയർ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ പാകത്തിനുപ്പ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ റെസിപ്പികളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അപ്പോൾ വാഴക്കൂമ്പ് പയറിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് അരപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫാക്കാം. ഇനി നമുക്ക് അത് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. Super super.